വിശ്വാസികൾക്ക് ഓരോരുത്തർക്കും ആത്മസംതൃപ്തി നൽകി കാസർഗോഡ് മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ അതിവിശിഷ്ടമായ മൂടപ്പ സേവാ ചടങ്ങ് നടന്നു. ഒരു നാട് ഒന്നാകെ കാത്തിരുന്ന മൂടപ്പ സേവാ ചടങ്ങിനായി ലക്ഷക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഭക്തരുടെ പ്രാർത്ഥനയായി പ്രധാന വഴിപാടായ മൂടപ്പ സേവ നടക്കുന്നത്.
ആചാരത്തിന്റെ പെരുമയും വിവിധ സംസ്കാരങ്ങളുടെ കൂടിച്ചേരലും ഒരു പുഴ പോലെ ഒഴുകുന്നത് ദൃശ്യമാക്കിക്കൊണ്ടായിരുന്നു സിദ്ധിവിനായകന് മൂടപ്പസേവ സമർപ്പിച്ചത്. മഹാഗണപതിയുടെ ശ്രീകോവിലിനുള്ളിൽ കരിമ്പുകൊണ്ട് വേലി നിർമ്മിച്ച് അതിനുള്ളിൽ ഉണ്ണിയപ്പവും അഷ്ടദ്രവ്യവും നിറച്ചു. ഇടവിട്ട് തേൻ, കൽക്കണ്ടം, നെയ്യ് എന്നിവയും സമർപ്പിച്ചു. ഫലപുഷ്പങ്ങളാൽ അലങ്കരിച്ച് പൂജിച്ച് പ്രാർത്ഥിച്ച് കവാടബന്ധനം ചെയ്തു. അങ്ങനെ പതിറ്റാണ്ടുകളായി വിശ്വാസ സമൂഹം കാത്തിരുന്ന മൂടപ്പസേവാ ചടങ്ങ് പൂർത്തിയായി.
മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പെയാണ് ഈ മൂടപ്പസേവ നടന്നത്. ഇക്കൊല്ലം നടത്താൻ സാധിച്ചു. ഭക്തന്മാരെല്ലാം കൂടി തീരുമാനിച്ചു. അത് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് വളരെ ഭംഗിയായി നടന്നു വരുന്നുണ്ട്. ഈശ്വരൻ്റെ ഉത്സവമാണ്. ഇവിടുത്തെ മഹാപ്രതിഷ്ഠ ശിവനാണ്, മധൂര് മഹാദേവനാണ്. അപ്പോൾ ആ ഈശ്വരനാണ് അഞ്ച് ദിവസത്തെ കൊടിയേറ്റ് ഉത്സവം. ആദ്യ കൊടിയേറ്റ് ഉത്സവം, ചെറിയ വിളക്ക്, വലിയ വിളക്ക്, അതിനുശേഷം ഇന്നാണ് പിന്നെ പള്ളിവേട്ട, കർണാടകത്തിൽ വെടി എന്ന് പറയും. അപ്പോൾ ആ അത് എഴുന്നള്ളത്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഭഗവാന് മദനന്തേശ്വര ദേവന് ശയനക്രിയ, മഹാഗണപതിക്ക് അപ്പത്തിൽ ശയനം, അപ്പത്തിൽ അപ്പം സേവിച്ചും കൊണ്ട് അപ്പ അപ്പത്തിൽ ഈശ്വരൻ സന്തോഷം കൊണ്ട് അതിൽ വിശ്രമിക്കുകയാണ്.
ഇന്ന് രാവിലെ പ്രാർത്ഥന നടത്തി വേദപാരായണത്തോടെ നട തുറന്ന് അപ്പപർവ്വതത്തിൽ നിന്നുള്ള ഗണപതിയുടെ ദർശനം തേടാൻ ഭക്തർക്ക് അവസരം നൽകി. തുടർന്ന് ഭഗവാന് സമർപ്പിക്കപ്പെട്ട നിവേദ്യങ്ങൾ ദർശനത്തിനെത്തിയ എല്ലാ ഭക്തർക്കും വിതരണം ചെയ്തു. അങ്ങനെ ഒരു സംസ്കാരത്തിന്റെ വൈവിധ്യവും പ്രത്യേകതയും വിളിച്ചോതിക്കൊണ്ട് ചടങ്ങുകൾ പൂർത്തിയായി. കെ സുഭിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം, കാസർഗോഡ്.